പഠിക്കാൻ പണമില്ലാതെ നാലാം ക്ലാസ്സിൽ പഠനം നിർത്തിയ തയ്യൽക്കാരനായ സുരേന്ദ്രന്റെ കഥ. സിനിമാമോഹം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ സമ്മേളനം എന്ന സിനിമയിലൂടെ വസ്ത്രാലങ്കാര രംഗത്തെത്തിച്ചു. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ മുതൽ പത്മരാജ സിനിമകൾക്ക് നിറങ്ങൾ തുന്നിക്കൊടുക്കാൻ തുടങ്ങി. ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു തുടങ്ങിയ ഇന്ദ്രൻസ് പിന്നീട് ചിരിരംഗത്ത് പുത്തൻ താരോദയമായി മാറി. തന്റെ മെലിഞ്ഞ ശരീരം കൊണ്ടുണ്ടാക്കിയ തമാശകളിലൂടെ ന്യൂനതകളെ കരുത്താക്കി മാറ്റി അദ്ദേഹം ജയിച്ചു കയറി. പക്ഷേ ശരീരപ്രകൃതം കൊണ്ട് പല ഗൗരവ സീനുകളിൽ നിന്നും തുടർച്ചയായി ഒഴിവാക്കപ്പെട്ടത് അദ്ദേഹത്തെ വിഷമിപ്പിച്ചു. അതിനുശേഷം മലയാള സിനിമ കണ്ടത് ഒരു പകർന്നാട്ടം തന്നെയായിരുന്നു. കഥാവശേഷനിലെ കള്ളന്റെ വേഷം ഒരു സൂചന മാത്രമായിരുന്നു. അതെ, വേട്ടയെ അവസാനിപ്പിച്ചുവെന്ന് ഇരകളെ വിശ്വസിപ്പിക്കുന്ന വേട്ടക്കാരനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. ആളൊരുക്കത്തിലൂടെ സംസ്ഥാന അവാർഡും ഹോം സിനിമയിലൂടെ ദേശീയതലത്തിൽ പ്രത്യേക ജൂറി പരാമർശവും ഇന്ദ്രൻസ് നേടിയെടുത്തു. ഒരു ചിരി കൊണ്ട് ലാളിത്യം തുളുമ്പുന്ന, സംസാരം കൊണ്ട് ആരുടെയും ഇഷ്ടം പിടിച്ചു വാങ്ങുന്ന പ്രകൃതക്കാരൻ ഇന്ദ്രൻസ്. പേരിന് പോലും ഹേറ്റേഴ്സ് ഇല്ലാത്ത നടൻ. ഇഷ്ടമാണ് ഇന്ദ്രൻസിനെ മലയാളികൾക്ക്, കേരളീയർക്ക്. താരങ്ങൾക്ക് കുപ്പായങ്ങളേറെ തുന്നിയിട്ടും ഒരിക്കലും താരമെന്ന കുപ്പായം സ്വയം അണിഞ്ഞിട്ടില്ല ഈ മനുഷ്യൻ. ആ കുപ്പായം തുന്നാതെ തന്നെ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനാണ് ഇന്ദ്രൻസ്. എളിമമുട്ടുന്ന ചിരിയുമായി ഇനിയും ആ യാത്ര തുടരട്ടെ, കഥാപാത്രങ്ങളിൽ നിന്നും കഥാപാത്രങ്ങളിലേക്ക്. ഇന്ദ്രൻസ് ചേട്ടന് അനുഗ്രഹാശംസകൾ. കണ്ണീരിന്റെ നനവ് വീണ നിഷ്കളങ്കമായ ചിരിയോടെ സ്നേഹബന്ധങ്ങളെ തുന്നിച്ചേർത്തുകൊണ്ട് അദ്ദേഹം തന്റെ യാത്ര തുടരുകയാണ്.